നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. Big boss Malayalam season സിക്സിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതയായി മാറിയ താരമാണ് റസ്മിൻ ഭായ്. ഫിസിക്കൽ ട്രെയിനറായ റസ്മിന് വലിയ പ്രേക്ഷക പിന്തുണ ലഭിച്ചിരുന്നു. ജാസ്മിനും ഗബ്രിയുമായുള്ള സൗഹൃദത്തിന്റെ പേരിലും റസ്മിൻ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നു. മറ്റുള്ളവരിൽ നിന്നും ഏറെ വ്യത്യസ്തമായ റസ്മിൻ ആൺകുട്ടികളെ പോലെയായിരുന്നു നടക്കാറുണ്ടായിരുന്നത്. ഷോർട്സും ടീഷർട്ടുമാണ് പ്രധാനമായും ധരിക്കുക. മാത്രമല്ല, പെൺകുട്ടികളുടെ വേഷത്തിൽ ഒരിക്കൽ പോലും ആരും കണ്ടിട്ടുമില്ല. പുറത്തിറങ്ങിയപ്പോഴും സ്ഥിതി അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ട്രോൾ പേജുകളിലൂടെ റസ്മിന്റെ ഒരു വീഡിയോ വൈറലാവുകയാണ്. ഇക്കഴിഞ്ഞ ഓണത്തിന് പട്ടുപാവാട ഒക്കെ ഉടുത്ത് അതീവ സുന്ദരിയായിട്ടുള്ള റസ്മിന്റെ വീഡിയോയാണ് പ്രചരിച്ചത്. ബിഗ് ബോസിൽ കണ്ട ആ കുട്ടിയാണ് ഇതെന്ന് പലർക്കും വിശ്വസിക്കാൻ പോലും സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ പറക്കും തളിക സിനിമയിലെ ദിലീപിന്റെയും ഹരിശ്രീ അശോകന്റെയും ഒരു സീൻ കൂടി ചേർത്താണ് ഈ വീഡിയോ പ്രചരിച്ചത്. പറക്കും തളികയിൽ നിത്യദാസിന്റെ കഥാപാത്രം വെള്ളത്തിൽ മുങ്ങിപ്പോകുമ്പോൾ സുന്ദരിയായി വരുന്ന ആ സീനാണ് പലരും ഓർമ്മിച്ചത്. മാത്രമല്ല, നിങ്ങൾ ഇത്രയും സുന്ദരിയായിരുന്നോ എന്നും ഓണത്തിന് കണ്ടപ്പോൾ മനസ്സിലായത് പോലും ഇല്ലെന്നും തുടങ്ങി നൂറുകണക്കിന് കമന്റുകളാണ് റസ്മിന്റെ വീഡിയോയ്ക്ക് താഴെ വരുന്നത്. ദൈവമേ, ഓണത്തിന് മുൻപ് ഈ റീൽ കണ്ടിട്ടും എനിക്ക് ഇപ്പോഴാ ആളെ മനസ്സിലായത്. ഒന്ന് കുളിച്ചു വന്നപ്പോൾ എന്താ ഭംഗി, പെണ്ണായിട്ട് കണ്ടപ്പോൾ ഭയങ്കര ഭംഗി, പെൺകുട്ടികളെ പോലെ അണിഞ്ഞൊരുങ്ങിയപ്പോൾ എന്ത് ഐശ്വര്യം, നല്ല ഭംഗിയുണ്ട്. ഇതുപോലെ എങ്ങാനും ബിഗ് ബോസിൽ വന്നിരുന്നുവെങ്കിൽ ജാസുമോൾ ഒക്കെ സൈഡായേനെ. പെണ്ണ് പെണ്ണായപ്പോൾ ഒളിഞ്ഞിരുന്ന ആ സൗന്ദര്യം പുറത്തു വന്നത് കണ്ടു. Magical change. എന്റെ പെണ്ണെ, ഇത്രയും ഭംഗി ഉണ്ടായിട്ടാണോ കോലം കെട്ട് നടക്കുന്നത്? ഈ രൂപം കണ്ടപ്പോൾ വെറുപ്പെല്ലാം അലിഞ്ഞുപോയി എന്നിങ്ങനെ നീളുകയാണ് കമന്റുകൾ. തന്നെക്കുറിച്ച് പ്രചരിച്ച വീഡിയോ റസ്മിന്റെ ശ്രദ്ധയിലും പെട്ടിരുന്നു. ഈ വീഡിയോയുടെ താഴെ ചിരിക്കുന്നൊരു സ്മൈലിയുമായിട്ടാണ് താരം എത്തിയത്. എന്തായാലും സിനിമയിലേക്കും അഭിനയത്തിലേക്കും ഒക്കെയുള്ള ചുവടുറപ്പിക്കാനുള്ള കഴിവ് താരത്തിനുണ്ടെന്നാണ് ആരാധകർക്കും പറയാനുള്ളത്. അതേസമയം റസ്മിനായിരുന്നു ഹൗസിലെ ജാസ്മിന്റെയും ഗബ്രിയുടെയും ഏറ്റവും അടുത്ത സുഹൃത്ത്. എഴുപത്തിമൂന്ന് ദിവസങ്ങൾ ഹൗസിൽ നിൽക്കാൻ റസ്മിന് സാധിച്ചിരുന്നു. ജാസ്മിൻ ഗബ്രി കോംബോയ്ക്ക് ഹൗസിനകത്തും പുറത്തുമുണ്ടായിരുന്ന പ്രീതിക്കുറവ് റസ്മിനെയും ബാധിച്ചിരുന്നു. ഇരുവർക്കുമിടയിലെ പ്രശ്നം പരിഹരിച്ച് ഇവർക്കൊപ്പം നിന്ന റസ്മിനെ പ്രേക്ഷകർക്കും താല്പര്യമില്ലാതായി. എന്തായാലും ഷോ കഴിഞ്ഞും ഇരുവരുമായി അടുത്ത ബന്ധമാണ് റസ്മിൻ കാത്തു സൂക്ഷിക്കുന്നത്. ബിഗ് ബോസിന് ശേഷം ജാസ്മിനൊപ്പം പല വേദികളിലും റസ്മിൻ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഫിനാലെ കഴിഞ്ഞതിന് ശേഷം ദിവസങ്ങളോളം താൻ ജാസ്മിന്റെ വീട്ടിലായിരുന്നു എന്ന് റസ്മിൻ പറഞ്ഞിട്ടുണ്ട്. ഷോ കഴിഞ്ഞ ആദ്യ ദിവസങ്ങളിൽ ഇരുവരും ഒരുമിച്ചുള്ള വീഡിയോകളും റസ്മിൻ പങ്കിട്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒന്നിച്ചുള്ള വീഡിയോകൾ ഇരുവരും പങ്കുവയ്ക്കാറില്ല. ഇതോടെ ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീണോ എന്ന അഭ്യൂഹം ഉയർന്നിരുന്നു. ഇപ്പോഴിതാ ഇതിന് മറുപടി നൽകുകയാണ് റസ്മിൻ. ബിഗ് ബോസിന് ശേഷം ആരുമായും ദേഷ്യമില്ലെന്നും തങ്ങളെല്ലാവരും ഹൗസിനുള്ളിൽ ഗെയിം ഉപേക്ഷിച്ചാണ് പുറത്തേക്ക് വന്നതെന്നും റസ്മിൻ പറയുന്നു. ജാസ്മിനൊപ്പം എന്തുകൊണ്ട് കാണുന്നില്ലെന്നും റസ്മിൻ വ്യക്തമാക്കി. ബിഗ് ബോസ് കഴിഞ്ഞു, അത് മറ്റൊരു ലോകമാണ്. ഇതൊരു ഗെയിം റിയാലിറ്റി ഷോയാണ്. ഷോ കഴിഞ്ഞതോടെ ഞങ്ങളുടെ ഗെയിമും അവിടെ കഴിഞ്ഞു. പുറത്തെല്ലാവരും നല്ല സൗഹൃദത്തിലാണ് പോകുന്നത്. ജാസ്മിനുമായും ഗബ്രിയുമായും എല്ലാം നല്ല സൗഹൃദത്തിൽ തന്നെയാണ് പോകുന്നത്. ശ്രീതുവും അർജുനുമായിട്ടുള്ള ട്രിപ്പ് എല്ലാവരും കാത്തു നിൽക്കുകയാണ്. പക്ഷെ അവർ രണ്ടുപേരും നല്ല തിരക്ക്. ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം പല പല പരിപാടികളുമായി എല്ലാവരും മുന്നോട്ട് പോകുന്നു. ഞാനിപ്പോൾ ടീച്ചിങ് തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുകയാണ്. കരിയർ ഒന്ന് കെട്ടിപ്പടുക്കണമെന്നാണ് കരുതുന്നത്. പി എച്ച് ഡിക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ പി എച്ച് ഡിക്ക് പോകുമെന്നും ജാസ്മിനുമായി അടുപ്പം കുറഞ്ഞു എന്ന ചോദ്യത്തിന് ഞങ്ങൾ ഒരുമിച്ചുള്ള വീഡിയോകൾ പങ്കിടാത്തതിനാലാവണം അത്തരം ചർച്ചയെന്ന് റസ്മിൻ പറഞ്ഞു.
കൂടാതെ ജാസ്മിൻ കൊച്ചിയിലെത്തും, അവൾക്ക് ഇനി കൊച്ചിയിൽ കുറച്ച് പരിപാടികളുണ്ടെന്നും ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ്, അവൾക്ക് കൊച്ചിയിൽ മറ്റ് ബന്ധങ്ങളൊന്നുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് അവൾ എന്റെ കൂടെ കാണുമെന്നും റസ്മിൻ വ്യക്തമാക്കി.